മുസ്ലിം ഭരണാധികാരികളും യൂറോപ്യന്മാരും മത്സരിച്ച് കട്ടുമുടിച്ച് തകർത്ത് തരിപ്പണമാക്കിയ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഹൊയ്സാല രാജാക്കന്മാർ നിർമ്മിച്ച ചെന്നകേശവ ക്ഷേത്രം വാസ്തുവിദ്യ കൊണ്ടും ശില്പചാതുര്യം കൊണ്ടും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ ക്ഷേത്രം ഇന്നും തലയെടുപ്പോടുകൂടി സോമനാഥപുരിയിൽ സ്ഥിതി ചെയ്യുന്നു. നമസ്കാരം, എല്ലാവർക്കും jithuz journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കർണാടകയിലെ mysore ഇൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മാറിയിട്ട് സോമനാഥപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ചെന്നകേശവ ക്ഷേത്രത്തിന് മുന്നിൽ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലമാണ്. ഗംഭീരമായ വർക്ക്. അത് യുനെസ്കോ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മൂന്നാമത്തെ ഹൊയ്സാല രാജവംശത്തിന്റെ ക്ഷേത്രമാണ്. എ ഡി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ടിലെ ഹൊയ്സാല രാജവംശത്തിലെ നരസിംഹ രാജൻ മൂന്നാമന്റെ ജനറലായിരിക്കുന്ന സോമനാഥ ദണ്ഡനായകാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചത്. അതിനുശേഷം മുസ്ലിം രാജാക്കന്മാരുടെ അതിപ്രസരണം മൂലം അല്ലെങ്കിൽ ആക്രമണം മൂലം ഈ ക്ഷേത്രം തകർന്ന് തരിപ്പണമായി. അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളാണ്. നിങ്ങൾ പുരാവസ്തുവിനെ കുറിച്ച് പഠിക്കുന്നവരാണെങ്കിൽ, ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാരത സംസ്കാരത്തെക്കുറിച്ച് പഠിക്കുന്നവരാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിൽ എത്തണം എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ടു വഴിക്ക് വരാം. വയനാട് കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്നവരൊക്കെ ആണെങ്കിൽ mysore പോകണ്ട, നമുക്ക് നഞ്ചങ്കോട് നിന്ന് കട്ട് ചെയ്ത് വരാം. ബാംഗ്ലൂരിൽ നിന്നൊക്കെ വരുന്നവർക്ക് mysore കയറിയിട്ടും വരാം. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഈ ചെന്നൈ കേശവ ക്ഷേത്രത്തിലേക്കൊന്ന് പോവാം. എന്താണ് ചെന്നകേശവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളെന്നും വിശ്വാസങ്ങളെന്നൊക്കെ നമുക്ക് ഒരുമിച്ച് കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇന്ത്യൻ ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് ബാംഗ്ലൂർ സർക്കിളിന്റെ കീഴിലാണ് ലോക പൈതൃക പട്ടികയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം പ്രവർത്തിച്ചു വരുന്നത്. ഹൊയ്സാല രാജവംശത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഹൊയ്സാല രാജവംശത്തിലെ നരസിംഹ മൂന്നാമന്റെ കാലഘട്ടത്തിൽ നരസിംഹന്റെ ജനറലായിരുന്ന സോമനാഥ ദണ്ഡനായിക് എന്ന് പറയുന്ന ആള് ഈ പ്രദേശത്തേക്ക് വരികയാണ്. നമ്മൾ ഇന്നീ പറയുന്ന സോമനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന, അന്ന് സോമനാഥ ക്ഷേത്രമില്ല, ഈ പ്രദേശത്തേക്ക് വരികയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മനോഹരമായ ഭൂപ്രദേശം കണ്ട്, ഇത് കാവേരി നദിയുടെ തീരത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ സോമനാഥന് വളരെ ഇഷ്ടം തോന്നി. അദ്ദേഹം പ്രശസ്തമാകാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പേര് ഈ പ്രദേശത്തിന് നൽകിയെന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, ഇവിടെ ഗംഭീരമായൊരു ക്ഷേത്രം നിർമ്മിച്ചു, നമ്മൾ ഈ പറഞ്ഞ ചെന്നകേശവ ക്ഷേത്രം. ഈ ചെന്നകേശവ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചെന്ന കേശവൻ എന്ന് പറഞ്ഞാൽ സുന്ദരനായ കൃഷ്ണൻ എന്നാണ് അർത്ഥം. അപ്പൊ സുന്ദരനായ കൃഷ്ണന്റെ ക്ഷേത്രം എന്ന അർത്ഥത്തിലാണ് ചെന്നകേശവ ക്ഷേത്രം എന്ന് പറയുന്നത്. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചുള്ള മൂന്ന് ക്ഷേത്രങ്ങളുണ്ട് ഈ ഹൊയ്സാല രാജവംശത്തിൽ നിർമ്മിച്ചത്. ഒന്ന് നമ്മുടെ നമ്മൾ ഈ പറഞ്ഞ സോമനാഥ ക്ഷേത്രം, ഒന്ന് ബേലൂരുള്ള ഒരു ക്ഷേത്രം, അതുപോലെ ഹലേബീഡയിലും ഇതേപോലെ ഒരു ക്ഷേത്രമുണ്ട്. കാവേരി നദിയുടെ തീരത്താണ് ഈ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ചരിത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ വരുന്ന വഴിക്ക് നമുക്ക് കാണാം കാവേരി നദി ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത്. അപ്പൊ ഈ വരുന്ന പ്രദേശത്ത് മുഴുവൻ ഈ നെൽപ്പാടങ്ങളാണ്. നല്ല രസകരമായിട്ടുള്ള നെൽപ്പാടങ്ങൾ, നമ്മുടെ വയനാടിനെയും കുട്ടനാടിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന നെൽപ്പാടത്തിന് നടുവിലൂടെയാണ് വരുന്നത്. അപ്പൊ ഈ കാവേരി നദിയിൽ നിന്നുള്ള വെള്ളം എടുത്ത് കനാൽ വഴിയും അല്ലെങ്കിൽ മോട്ടോർ അടിച്ചിട്ടൊക്കെ ഇപ്പോഴും അന്നും ഇന്നും വളരെ രസകരമായിട്ടുള്ള ഒരു കാർഷിക മേഖല തന്നെയായിരുന്നു ഈ പറയുന്ന സോമനാഥപുരം. അത് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നരസിപ്പുര എന്ന് പറയുന്നൊരു ടൗണിലേക്ക് എത്തും. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും നരസിപ്പുര എന്ന് പറയുന്ന ടൗൺ. ഈ നരസിപ്പുരയിൽ വന്നിട്ടാണ് ഈ കാവേരി നദിയിലേക്ക് വയനാട്ടിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകി പോകുന്ന കബിനി നദി പോയിട്ട് ലിങ്ക് ആവുന്നത്. അത് വളരെ രസകരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. വലതുവശത്ത് നിന്ന് കബിനി നദിയും ഇടതുവശത്ത് നിന്ന് കാവേരിയും വന്ന് അവിടെ ലിങ്ക് ആവുകയാണ് ഈ നരസിപ്പുരയിൽ വെച്ചിട്ട്. ആ സ്ഥലത്തിന് പേര് തിരുമൽകൂടെന്നാ. വേറൊരു നദി കൂടെ ഉണ്ട്, അത് സ്ഫടിക എന്നാ പറയുന്നത് ആ നദി. ആ നദി ഇത് ഇത് മൂ ഈ രണ്ട് നദിയും കൂടെ ചേരുന്നതിന്റെ നടുക്കായിട്ട് ഭൂഗർഭ ജലമായിട്ട് അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ഈ സ്ഫടിക എന്ന് പറയുന്ന നദി ഉത്ഭവിച്ച് പിന്നീട് ഇത് ഒഴുകി ബംഗാൾ ഉൾക്കടലിലേക്കാണ് പോകുന്നത്. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ കാവേരി നദിക്ക് കുറുകെ രണ്ട് പാലങ്ങൾ കാണാം. ഒരു പുതിയ പാലവും ഒരു പഴയ പാലം. നല്ല ഗംഭീരമായ പാലമാണ്. ഈ പാലവും കടന്ന് നമ്മൾ ഏകദേശം ഈ നമ്മൾ ഈ പറഞ്ഞ നസി നരസിപ്പുരയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ കൂടെ കഴിഞ്ഞാലാണ് ഈ പറയുന്ന സോമനാഥപുരയിൽ എത്തുക നമ്മൾ. അവിടെ ചെല്ലുമ്പോൾ സാധാരണ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും പോലെ പാർക്കിംഗ് ഏരിയ ഒക്കെ കാണാം. അത് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് കയറും. അവിടെ ടൈമും ഇതിന്റെ ഓപ്പണിംഗ് ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യു ആർ കോഡാണ്. ഈ ക്യു ആർ കോഡിൽ നമ്മൾ മൊബൈൽ കാണിച്ച് നമ്മൾ ഇരുപത് രൂപയാണ് ടിക്കറ്റ്. ആ ടിക്കറ്റ് അടച്ച് നമ്മൾ ഉള്ളിലേക്ക് പോയി. സാധാരണ നമ്മൾ ട്രൈപ്പോഡും കാര്യങ്ങളും ഒക്കെ എടുത്ത് ക്യാമറയൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ പറഞ്ഞു ട്രൈപ്പോഡ് അലൗഡ് അല്ല, മൈക്ക് അലൗഡ് അല്ല, ക്യാമറ അലൗഡ് അല്ല. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ റൂളാണ് ഇവിടെ ക്യാമറ അലൗഡ് അല്ല എന്നുള്ളത്. പക്ഷേ മൊബൈൽ ക്യാമറ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഈ എൻട്രൻസ് കഴിഞ്ഞാൽ ഈ രണ്ട് സ്ഥലത്തും ഉദ്യാനങ്ങളാണ്. നല്ല ഗാർഡനൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന് നടുവിലൂടെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു നടപ്പാത, കല്ല് വിരിച്ച നടപ്പാതയുണ്ട്. ഈ നടപ്പാതയും കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രവേശനം എൻട്രൻസിലേക്ക് എത്തുക. അവിടെ മുറ്റത്ത് കുറച്ച് ഇരിപ്പിടങ്ങളും രസകരമായ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചെരുപ്പൊക്കെ ഊരി വെക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ചെരുപ്പൊക്കെ ഊരി കഴിയുമ്പോൾ നമ്മൾ ഇതിനെ വലതുവശത്തായിട്ട്, നമ്മൾ ചെല്ലുമ്പോൾ ക്ഷേത്രത്തിന്റെ വലതുവശത്തായിട്ട് ഒരു മാനസ്തംഭം കാണാം. മാനസ്തംഭം എന്ന് പറഞ്ഞാൽ ജൈന ക്ഷേത്രത്തിലും അതുപോലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്നതാണ്. അത് നമ്മുടെ കൊടിമരം, ഇപ്പം വലിയൊരു സ്തൂപമാണ്. ഏകദേശം അറുപതടിയോളം വരുന്ന ഒരു സ്തൂപമാണ് ഈ മാനസ്തംഭം എന്ന് പറയുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തും. ഏകദേശം ഈ അറുപതടിയിൽ നിന്ന് ഒറ്റ കല്ലാണ് ഇത് തീർത്തിരിക്കുന്നത്. ഇതിന്റെ മുകളിലൊരു മകുടമുണ്ട്. ഇതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഗോപുരപ്പടിയിലേക്ക് ചെല്ലുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്ന, നമ്മുടെ കണ്ണിന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ശില്പചാതുര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ രണ്ട് ഭാഗങ്ങളും വലിയ വലിയ തൂണുകളാണ്. ഏകദേശം ഒരു മൂന്നടി നാലടി വണ്ണമുള്ള തൂണുകൾ. അത് വെറും തൂണുകളല്ല, ഇത് കടഞ്ഞിരിക്കുകയാണ്. നല്ല മനോഹരമായ രീതിയിൽ ഇന്നത്തെ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചാൽ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കടഞ്ഞ് കിട്ടില്ല. അത്രയും രസകരമായിട്ട് കടഞ്ഞ് ഭംഗിയൊക്കെ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ് നല്ല കരിങ്കല്ലിൽ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ നടുമുറ്റത്തേക്കാണ്. അവിടേക്ക് അങ്ങ് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഒരു പൂർണ്ണ രൂപം നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഫ്രെയിമിൽ ഒതുങ്ങൂല, നമ്മളെ അമ്പരപ്പിച്ച് കളയുന്ന കാ ഒരു കാഴ്ചയാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണം എങ്ങനെ നടത്തിയിട്ടുണ്ടാവും, എന്ത് എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവും, നമ്മളെ ശരിക്കും ആശ്ചര്യപ്പെടുത്തുന്ന അതാണ്. ആ കാലഘട്ടത്തിൽ എന്ത് എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചിട്ടായിരിക്കും ഇപ്പോൾ ഇത്രയും ഗംഭീരമായ ഒരു നിർമ്മാണം ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് അത്ഭുതപ്പെടുത്തി കളയും. അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നിലേക്ക് ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ഈ ശ്രീകോവിലേക്ക് കടക്കുന്ന രണ്ട് ഭാഗത്തും രണ്ട് ദ്വാരപാലകന്മാരുണ്ട്, ജയവിജയന്മാർ. അപ്പൊ ഇത് ഈ ജയവിജയന്മാർ എന്ത് ചെയ്തു വെച്ചാൽ ഈ അക്രമികൾ ഇത് തകർത്തതിന് ശേഷം ഇതിന്റെ ആ കൈയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിരിക്കുക. അപ്പൊ അവിടെ ജോയിന്റ് ചെയ്ത ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം, അതൊന്നും സക്സസ് ആയിട്ടില്ല. ഇതും കഴിഞ്ഞ് നമ്മൾ ഈ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമ്മൾ മൂന്ന് ശ്രീകോവിലാണ് ഇതിലുള്ളത്. മൂന്ന് ശ്രീകോവിൽ. ഈ മൂന്ന് ശ്രീകോവിലും താഴെ കൂടെ ഉണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യത്തെ ശ്രീകോവിലിൽ കാണുന്നത് നേരെ നമ്മുടെ നേരെ നിൽക്കുന്ന ശ്രീകോവിലിൽ കാണുന്നത് ചെന്നകേശവ ക്ഷേത്രം, അതായത് സുന്ദരനായ കൃഷ്ണന്റെ ക്ഷേത്രമാണ്, ശ്രീകോവിലാണ്. ഇത് കഴിഞ്ഞാൽ ഇടതു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഗോപാലകൃഷ്ണനാണ്, ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന ഗോപാലകൃഷ്ണൻ. വലതു ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ജനാർദ്ദന മൂർത്തിയാണ്. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് കൃഷ്ണശിലയിലാണ്. ഇപ്പോഴും ജീവൻ തുടിക്കുന്ന, ആ പുതുമ നഷ്ടപ്പെടാത്ത ജീവൻ തുടിക്കുന്ന ആ ശില്പങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അതിൻ്റെ ഭംഗി, അതിൻ്റെ ആ ആ ഒരു വർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓരോ ആഭരണങ്ങളും നമ്മൾക്കിങ്ങനെ ഈ അതിലാ നമ്മൾ സാധാരണ നമ്മുടെ കഴുത്തിലേക്കൊക്കെ എങ്ങനെയാണോ മാല ഇടുന്നത് ആ രീതിയിൽ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പോലെ നമ്മുടെ വിരലുകളൊക്കെ ഈ മാലയുടെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ കടത്താം. അത്രയും ഷാർപ്പായിട്ട് ക്ലിയർ ആയിട്ട് ചെയ്തിരിക്കുന്ന നിർമ്മാണങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ തൂണുകൾ കൊണ്ട് ഇങ്ങനെ ഒരു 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 വൈഭവം തീർത്തിരിക്കുകയാണ്. അപ്പൊ ആ തൂണുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ബീഡിങ്, അതായത് ഇങ്ങനെ പൊഴിയെടുത്തിട്ട് അതിൽ നൈസായിട്ട് ഒരു കല്ലിലാണിത് തീർത്തിരിക്കുന്നത് ആലോചിക്കണം. നൈസായ രീതിയിലാണ് ഈ വർക്കുകൾ ചെയ്തിരിക്കുന്നത്, കടഞ്ഞെടുത്തിരിക്കുന്നത്. കടച്ചിലല്ലാതെ ഈ കടച്ചിലിന് മുകളിലൂടെ വേറെ കുറെ നിർമ്മാണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു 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 വേറെ കുറെ കട്ടിങ് പൊഴികളായിട്ടുള്ള കുറെ ഡിസൈനുകൾ. അതൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആലോചിക്കുക, അതൊന്നും പൊട്ടിപ്പോവാതെ, ഇത് മരമല്ല സ്റ്റോണാണ്, ഒരു ചെറിയ പിന്നെ എന്തെങ്കിലും ഒരു മാനുഫാക്ചർ ഡിഫക്റ്റ് എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും ചെറിയ സംഭവം വന്നാൽ അതെല്ലാം പൊടിഞ്ഞു പോകും, പൊട്ടിപ്പോവും, പാളിപ്പോവും. അതൊന്നുമില്ലാതെ അത്ര ഷാർപ്പായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ചുറ്റുമായിട്ട് ഇളന്തിണ്ണ പോലെ ഒരു ഭാഗമുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സീലിംഗിൽ ചെയ്തിരിക്കുന്ന വർക്ക്, എൻ്റെ സുഹൃത്തുക്കളെ, ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളിവിടെ വന്ന് തന്നെ കാണേണ്ട കാഴ്ചയാണ്. ഇതുകൊണ്ട് നമ്മുടെ സീലിംഗ് ഓടൊക്കെ മാറി നിൽക്കും. ഇതെല്ലാം കരിങ്കല്ലിൽ കൊത്തി നിർമ്മിച്ച് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. മാത്രമല്ല, എത്ര വലിയ പേമാരികളും മഴകൾ വന്നാലും ഒരു തുള്ളി വെള്ളം പോലും ലീക്ക് ആവാത്ത രീതിയിലാണ് ഇതെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ഹാളിലെ സീലിംഗ് ആണ്. ഒരു മകുടം പോലെ കണ്ടോ. ഇതൊരു വൈഷ്ണവ ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ മഹാവിഷ്ണുവിന്റെ പല വെറൈറ്റി ആയിട്ടുള്ള ഭാവങ്ങൾ അല്ലെങ്കിൽ ആയുധങ്ങൾ, ശംഖുചക്രം പോലുള്ള വസ്തുക്കളാണ് ഇതിലെല്ലാം ആലേഖനം ചെയ്തിരിക്കുന്നത്. ഈ വലിയ ചക്രത്തിന്റെ ഉള്ളിൽ വീണ്ടും ചെറിയ ചെറിയ ചക്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു ഒരു ചതുരാകൃതി എന്ന് പറയാൻ പറ്റില്ല, ഒരു നക്ഷത്ര ആകൃതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്ന ഒരു നക്ഷത്ര ആകൃതിയിലാണ്.
ഈ നക്ഷത്ര ആകൃതിയിൽ ഈ പറഞ്ഞ പോലെ മൂന്ന് ശ്രീകോവിലോട് കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ നക്ഷത്രാകൃതി ഒരു പ്ലാറ്റ്ഫോം, അപ്പൊ ഇത് മൂന്ന് തട്ടിൽ നിന്നാണ് നമുക്ക് ശരിക്കും കാണാൻ കഴിയുക. ഇതിന് ചുറ്റും ഒരു ഈ ക്ഷേത്രത്തിന് പുറത്തായിട്ട് ചുറ്റമ്പലമുണ്ട്. ഈ ചുറ്റമ്പലത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ വ്യൂ കിട്ടും. അത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയാൽ ഉള്ളിലെ കാഴ്ച കിട്ടും. പിന്നെ നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലൂടെയാണ് നടക്കുന്നത്. ഈ സൈഡിലൂടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് ഈ നക്ഷത്രാകൃതിയിൽ. ഇതിലൂടെ നടന്നാൽ എൻ്റെ സുഹൃത്തുക്കളെ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ടാൽ അമ്പരന്ന് പോകുന്ന ചിത്ര ചാതുര്യങ്ങളാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും രാമായണം, മഹാഭാരതം, ഭാഗവതം ഇതിലെ കലാരൂപങ്ങളാണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ പറഞ്ഞല്ലോ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ഹൊയ്സാല രാജ കാലഘട്ടത്തിലെ നൃത്തങ്ങൾ, അന്നത്തെ സംസ്കാരങ്ങൾ കംപ്ലീറ്റും ഇതിൽ ഈ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും ഭിത്തികളിലായിട്ട് കൊത്ത് കൊത്തുപണിതിരിക്കുക. അതായത് ഒരു ഇഞ്ച് ഗ്യാപ്പ് പോലും ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു ഇഞ്ച് ഗ്യാപ്പ് പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നല്ല ക്ലിയർ ആയിട്ട്, അത് പറയാൻ പറ്റില്ല, അത്രയും ഷാർപ്പായിട്ടാണ് അതായത് ഈ ഓരോ ശില്പങ്ങളും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആ പിന്നെ മാലയാണെങ്കിലും വളയാണെങ്കിലും അല്ലെങ്കിൽ ആ ശില്പരൂപങ്ങളാണെങ്കിലും ഒക്കെ നമുക്ക് വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത രീതിയിലാണ് പുരാണ ഇതിഹാസങ്ങളെല്ലാം അതിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാം. അതുപോലെ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഭീമന്റെയും ഭഗന്റെയും ഒക്കെ കഥ അറിയാം. അപ്പോൾ ഭീമൻ ഭഗന് വേണ്ടി ഒരു വാഹനത്തിൽ ഭക്ഷണം കൊണ്ടുവന്നും ഭീമനും ഭഗനും തമ്മിലുള്ള യുദ്ധങ്ങൾ ഇതെല്ലാം കാണാൻ കഴിയും. ഇതിന് ചുറ്റും നമ്മളിങ്ങനെ നടന്നു കഴിഞ്ഞാൽ പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വർക്കുകളാണ്. അപ്പൊ ഇതിൽ ഒരുപാട് കാണാനുണ്ട്. ഇതിങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഒരു ഭാഗത്തുനിന്ന് നടന്ന് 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 ഈ പറയുന്ന അപ്പോൾ ഓരോ പോർഷനിലെത്തുമ്പോഴും ഓരോ പ്രത്യേക ആംഗിളാണ്. ആ ആംഗിളിൽ നിൽക്കുമ്പോൾ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും ഏത് ആംഗിളിൽ നിന്ന് നമ്മളിത് ഷൂട്ട് ചെയ്താലും നമുക്ക് മതി വരാത്ത ഒരു കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭാരത സംസ്കാരം, അന്നത്തെ ആ ഒരു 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 ശില്പങ്ങൾ, അവരുടെ ഭാവന, നമ്മുടെ ഇതിഹാസങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയി നോക്കുമ്പോൾ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം, അതിൻ്റെ മൂല്യം എത്രയാണെന്ന് നമ്മൾ മനസ്സിലാക്കി പോവുകയാണ്. ഒരുപാട് ആളുകൾ, വിദേശികളും സ്വദേശികളുമായ ഒരുപാട് ആളുകളാണ് ഇത് കാണാനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്. എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പാണ്, അമ്പരപ്പ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ ഒരു നിർമ്മാണം കഴിഞ്ഞ് ഈ നിർമ്മാണം പൂർത്തിയായി പൊതുജനങ്ങൾക്കൊക്കെ ആയിട്ട് തുറന്നു കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യത്തെ ആക്രമണം, മുസ്ലിം രാജാക്കന്മാരുടെ ആക്രമണം ഉണ്ടാകുന്നത്. അലാവുദ്ദീൻ ഖിൽജിയുടെ ജനറലായ മാലിക് കഫൂറാണ് ആദ്യത്തെ അറ്റാക്ക് നടത്തുന്നത്. പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാന കാലഘട്ടത്തിൽ വീണ്ടും ഇവരുടെ ഒരു അറ്റാക്ക് ഉണ്ടായി. മുഹമ്മദ് ബിൻ തുഗ്ലിക് എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിലായിരുന്നു അന്നത്തെ അറ്റാക്ക്. അതോടുകൂടി ഒരു പൂർണ്ണ രൂപത്തിൽ ഇത് തകർന്നു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞൊരു പതിനാറാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ നമ്മുടെ വിജയരാജ വംശം വരുന്ന സമയത്ത് അവരും അതുപോലെ തന്നെ നമ്മുടെ mysore ഇലെ വാടയാർ രാജവംശമൊക്കെ ആയിട്ട് ഇതിന്റെ കേടുപാടുകളൊക്കെ തീർത്ത് വീണ്ടും ഒരു മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് ഒരു പൂർണ്ണ രൂപത്തിലേക്ക് എത്തി. എന്നാലും നമുക്കറിയാലോ, ഇത്രയും മനോഹരമായി ചെയ്ത വർക്കുകളൊന്നും രണ്ടാമത് നമ്മൾ ഇഴച്ചു കെട്ടിയാൽ മുളച്ചിരിക്കുന്നു പറയുമ്പോൾ അതൊന്നും സക്സസ് ആയിട്ടില്ല. ഫൗണ്ടേഷൻ ഉണ്ടല്ലോ, അതായത് ഇതിന്റെ പ്ലാറ്റ്ഫോം, അവിടേക്ക് ഒരുപാട് ശില്പങ്ങളുണ്ട്. ആനകളുടെ ശില്പങ്ങളൊക്കെ ധാരാളം ഉണ്ട്. ഈ ആനകളെയൊക്കെ വിരൂപമാക്കി കളഞ്ഞു. കുറേ ശില്പങ്ങൾ തകർത്തു. നമ്മൾ പറഞ്ഞ പോലെ ദ്വാരപാലകന്മാർ തകർത്തു. അതുപോലെ ഇത് തകർത്ത അവശിഷ്ടങ്ങളൊക്കെ ഈ ചുറ്റമ്പലമുണ്ട്, ഇതിന് വലിയൊരു ചുറ്റമ്പലമുണ്ട്. ഈ ചുറ്റമ്പലത്തിന്റെ സൈഡിലായിട്ട് കാണാം. ഇത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് ചുറ്റമ്പലത്തിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ചുറ്റമ്പലം എന്ന് പറയുന്നത് വലിയ, ഇതിന് ഇതിനേക്കാളും വലിയ ഭാവത്തിൽ കിടക്കുന്ന ചുറ്റമ്പലമാണ്. ഏകദേശം അൻപത്തി എട്ടോളം മുറികളാണ് ഈ ചുറ്റമ്പലത്തിലുള്ളത്. അപ്പൊ ഇതിനകത്ത് മുഴുവൻ കരിങ്കൽ തൂണുകളാണ്. ഈ ചുറ്റമ്പലത്തിൽ നമ്മൾ പറഞ്ഞല്ലോ അൻപത്തെട്ടോളം മുറികളുണ്ട്. ഈ മുറികളിലൊക്കെ വളരെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരുപാട് മഹാവിഷ്ണുവിന്റെ പല പല രീതിയിലുള്ള വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അത് സ്വർണ്ണ വിഗ്രഹങ്ങളുണ്ടായിരുന്നു, അതുപോലെ പഞ്ചലോക വിഗ്രഹങ്ങളുണ്ടായിരുന്നു, ശിലയിൽ തന്നെ ഉണ്ടായിരുന്ന വിഗ്രഹങ്ങളുണ്ടായിരുന്നു. ഈ വിഗ്രഹങ്ങളിലൊക്കെ അമൂല്യമായ രത്നങ്ങൾ പതിച്ച കിരീടങ്ങളുണ്ടായിരുന്നു. ഇതിനകത്ത് മുഴുവൻ അമൂല്യമായ ധനശേഖരത്തിന്റെ സമ്പത്തിന്റെ ഒക്കെ ഒരു ഒരു കൂട്ടായ്മ തന്നെയായിരുന്നു ഇതിൻ്റെ ഉള്ളിലൊക്കെ. അത്രയ്ക്കും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറ എന്നൊക്കെ പറയുമ്പോൾ ഒരു നിലവറ തന്നെയായിരുന്നു. പക്ഷേ ഈ മുസ്ലിം രാജാക്കന്മാർ ഇത് തകർത്ത് അവർക്ക് കഴിയുന്ന അത്രയും വസ്തുക്കളെല്ലാം ഇവർ കൊണ്ടുപോയി, കംപ്ലീറ്റ് കൊണ്ടുപോയി. പിന്നെ കുറച്ച് ഭാഗം ശേഷിച്ച സാധനങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊളോണിയൻ കാലഘട്ടം എത്തുന്നത്. അതായത് മുഗളന്മാരുടെ അധപ്പതനത്തിന് ശേഷം യൂറോപ്യന്മാർ ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങളും അടക്കി ഭരിച്ച കോളനിയാക്കി ഭരിച്ച കാലഘട്ടമാണ് കൊളോണിയൻ കാലഘട്ടം. ഈ കൊളോണിയൻ കാലഘട്ടങ്ങളിൽ യൂറോപ്യന്മാർക്കും കയ്യിൽ കിട്ടുന്നത് കംപ്ലീറ്റ് ഇവർ അടിച്ചുകൊണ്ടുപോയി. എന്നിട്ടും ഇന്ന് വാസ്തുവൈഭവത്തിന്റെയും അല്ലെങ്കിൽ ചിത്രചാതുര്യത്തിന്റെയും നിലയിൽ നോക്കിയാൽ സമ്പൽ സമൃദ്ധമായ ഒരു ക്ഷേത്രമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ നിൽക്കുന്ന ക്ഷേത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പൊ ആ അത്രയും വസ്തുക്കൾ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ ആ ഒരു പൂർണ്ണ രൂപം ഇന്ന് എന്തായിരിക്കും അതിന്റെ ലെവല്? ചില ഡിസൈനുകളൊക്കെ ഉണ്ട്, നമുക്ക് ഇതിന്റെ ബീഡിംഗ് ആയിട്ടുള്ള ചില ഡിസൈനുകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് മെഷീൻ കൊണ്ട് പോലും അതൊന്നും ചെയ്യാൻ കഴിയില്ല. അത്രയും ഷാർപ്പായിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് പൊള്ളയായിട്ട് ഇങ്ങനെ കാണാം. പുറത്ത് മാത്രം ആ ബീഡിങ് ഇങ്ങനെ കാണാം, ഉള്ളിലേക്ക് നല്ല ഹോളുകളാണ് ഉള്ളിൽ ഇങ്ങനെ കാണുന്നത്. അപ്പൊ അതൊക്കെ എന്ത് എക്യുപ്മെന്റ്സ്, എന്ത് മെഷീൻസ് ഉപയോഗിച്ചിട്ടായിരിക്കും അവരന്ന് ചെയ്തിട്ടുണ്ടാവുക? അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കഴിവുകൾ, അതിന്റെ രേഖകൾ നമുക്കുണ്ടായിരുന്നു. നളന്ദ, തക്ഷശില പോലുള്ള വലിയ വലിയ ഗ്രന്ഥശാലകൾ തീയിട്ട് നശിച്ചപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ പറഞ്ഞല്ലോ ചുറ്റമ്പലം എന്ന് പറയുന്നത്. ഈ ചുറ്റമ്പലം ഒരു ചുറ്റമ്പലം മാത്രമല്ല, ഇതിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ചുറ്റമ്പലമാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു മതിൽക്കെട്ട്. അപ്പൊ ഈ ചുറ്റമ്പലത്തിന്റെ ബാക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു മതിൽക്കെട്ട് കൂടിയാണ്. ഈ മതിൽക്കെട്ടും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ചുറ്റമ്പലവും ബാക്കിൽ ഒരു വലിയ മതിൽക്കെട്ടും. ഇതിന്റെ ഒരു ഒരു സ്ട്രോങ്ങും കൂടെ ഈ മതിൽക്കെട്ടിലാണ് തീർത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു നിർമ്മാണത്തിന് എഞ്ചിനീയറിങ്, സ്ട്രക്ചറിങ്, അതിന്റെ പ്ലാനിങ്, അത് നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ളതാണ്. അത് എങ്ങനെ അവരത് രൂപകൽപ്പന ചെയ്തു, ഇതിനൊരു പ്ലാൻ വേണമല്ലോ, എങ്ങനെ അതിന്റെ പ്ലാൻ വരച്ചിട്ടുണ്ടാവും. അതുപോലെ ഓരോ കല്ലുകളും പ്രത്യേകം നമ്മൾ ഈ ആശാരിമാര് പണിയെടുക്കുന്നവർക്കൊക്കെ അറിയാം, തുളയും കുടുമയെന്ന് പറയുന്ന രീതിയിൽ തുളയും കുടുമയും ഉണ്ടാക്കിയിട്ടാണ് ഈ സാധനം ഈ ഓരോ പീസുകൾ ഇതിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിന്റെ ഒരു ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഈ ടെമ്പിളിലേക്ക് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ലൈബ്രറി പോലൊരു സ്ഥലമുണ്ട്. അവിടെ നമുക്കിതിന്റെ കുറെ ഹിസ്റ്ററികൾ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലും കന്നഡയിലൊക്കെയാണ് ഹിസ്റ്ററി കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്നതാണ് ഓരോ രൂപഭംഗി എന്ന് പറഞ്ഞാൽ. എത്രയെത്ര വർണ്ണിച്ചാലും പറഞ്ഞാലും മതിവല്ല. വിദേശികളൊക്കെ വന്നിട്ട് ഇങ്ങനെ മേലേക്ക് നോക്കി നിൽക്കുകയാണ്. ഏത് കാലഘട്ടത്തിൽ, പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഓരോ വിദേശികൾക്കും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് പോലും നമുക്ക് ചെയ്യാൻ കഴിയാത്ത ടെക്നോളജിയിൽ നമ്മൾ അന്ന് ചെയ്തു. ഒന്ന് നമ്മളീ പറഞ്ഞ പോലെ ഹൊയ്സാല രാജവംശത്തിലെ ഒരു ക്ഷേത്രമല്ല, ആയിരത്തി അഞ്ഞൂറോളം ക്ഷേത്രങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് ഇവര്. ഇത്രയും പ്രൗഢഗംഭീരമായി ഈ ക്ഷേത്രത്തിന്റെ ശില്പികൾ ആരാണെന്ന് എവിടെയും രേഖപ്പെടുത്തിയില്ല. സാധാരണയായി ഹൊയ്സാല രാജവംശത്തിന്റെ ഈ ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങളൊക്കെ ചേർ ചെയ്യുന്നത് അവരുടെ ആസ്ഥാന കുറെ ശില്പികളുണ്ട്. രുവാരി മതിലന്മാർ, മസായിനിമാർ, ചായയർ, രാമയർ, നഞ്ചയർ, അങ്ങനെ പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ ഇവരാരെങ്കിലും തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. ഈ ശില്പങ്ങൾ ചെയ്തതിന്റെ മുകളിലായിട്ട് ഓയിൽ ലാമ്പുകളുണ്ട്. അതായത് നമ്മൾ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കുന്ന, അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല നമുക്കറിയാം. അപ്പൊ അതിനുവേണ്ടി ക്ഷേത്രത്തിന് ചുറ്റും ഓയിൽ ലാമ്പുകളുടെ ഒരു സെക്ഷൻ അവിടെയുണ്ട്. മാനസ്തംഭം എന്ന് പറയുന്ന വലിയൊരു, നമ്മൾ പറഞ്ഞല്ലോ കൊടിമരം പോലെ, ഇതിന്റെ മുകളിലും എണ്ണ ഒഴിച്ച് കത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് ദൂരത്തുനിന്ന് ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി അതിന്റെ ഒരു ലൈറ്റ് ഹൗസ് ആയിട്ടും അത് പ്രവർത്തിച്ചിരുന്നു. ഈ ക്ഷേത്രം കൊള്ളയടിച്ച് അശുദ്ധമാക്കി വികൃതമാക്കിയതിനു ശേഷം ഈ ക്ഷേത്രത്തിൽ ആരാധന നടന്നിട്ടില്ല എന്ന കാര്യം ഇതിന്റെ ഹിസ്റ്ററി പഠിക്കുന്ന ഓരോരുത്തരെയും വേദനയിലാഴ്ത്തുന്ന ഒന്ന് തന്നെയായിരിക്കും. അതിനുശേഷം ഇരുപതാം നൂറ്റാണ്ടിൽ നമ്മൾ പറഞ്ഞ കൊളോണിയൻ കാലഘട്ടത്തിൽ mysore വാടയാർ രാജവംശത്തിന്റെ രാജാക്കന്മാരുടെ കീഴിൽ അവരുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. ഇവിടെ ഉണ്ടായിരുന്ന അമൂല്യമായ രത്നങ്ങളും സ്വർണങ്ങളും മാക്സിമം ഇവർ അടിച്ചു മാറ്റി. ഇനി ഈ കാണുന്ന കല്ലും മണ്ണും കൊത്തുപണികളും മാത്രമായതുകൊണ്ട്, ആർക്കും വേണ്ടാത്തത് കൊണ്ട് മാത്രം ഇത് കൊണ്ടുപോകാത്തതാണ്. ഇന്നത് ഇന്ത്യൻ ആർക്കിയോളജിയുടെ സംരക്ഷണത്തിൽ വെറും ഒരു പുരാവസ്തു മാത്രമായി കാണുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ പറഞ്ഞല്ലോ ഈ സോമനാഥ ടെമ്പിൾ, സോമനാഥപുരം എന്ന് പറയുന്ന ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയുടെ തീരത്താണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. തിരുമൽകൂടം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ കാവേരി നദിയും കബിനി നദിയും, അതായത് ഇവിടെ കബിനി നദി എന്നാട്ടോ പറയാ, കർണാടകയിലെ കബിനി നദി എന്നാ പറയാ, നമ്മുടെ നാട്ടിലാണ് കബിനി നദി കൂടുന്ന സ്ഥലം എന്ന് പറഞ്ഞല്ലോ. ഇത് നിങ്ങൾ കാണണമെങ്കിൽ ശരിക്കും മൈസൂറിൽ നിന്ന് വരുന്നവർക്ക് ഇത് കാണാൻ കഴിയില്ല. കാരണം ഈ സോമനാഥപുരം കഴിഞ്ഞ് വീണ്ടും നമ്മൾ നരസിപ്പുരയിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ സംഗമം, നദീ സംഗമങ്ങൾ, ഈ വയലുകളൊക്കെ കാണാൻ കഴിയുക. സോമനാഥപുരത്ത് നിന്ന് ഒരു ആറ് കിലോമീറ്ററും കൂടെ ഉള്ളൂ കാവേരി നദിയും നമ്മുടെ കബനിയും കൂടെ ചേരുന്ന തിരുമൽകൂടത്തേക്ക് പോകാൻ. അതുപോലെ നമ്മൾ വയനാട് ഭാഗം, കോഴിക്കോട് ഭാഗം, കണ്ണൂർ ഭാഗം അവിടെ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ നഞ്ചങ്കോട് നിന്ന് കട്ട് ചെയ്ത് വരാം. പിന്നെ ചാമരാജ നഗറിൽ നിന്ന് കട്ട് ചെയ്യാം. ചാമരാജ നഗർ റോഡ് കുറച്ച് മോശമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വേറൊരു ആവശ്യത്തിന് അതിലേ പോയിരുന്നു, അവിടെ റോഡ് കുറച്ച് മോശമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ നഞ്ചങ്കോട് നിന്ന്, നഞ്ചങ്കോട് നഞ്ചുണ്ടേശ്വര ക്ഷേത്രമുണ്ട്, അതിന് മുന്നിലൂടെയുള്ള റോഡിലൂടെയാണ് പോകുന്നത്. അതിനെ വരുമ്പോഴാണ് ഈ ശരിക്കും പറയുന്ന ഈ നദികൾ, ഈ പിന്നെ കാവേരി നദിയൊക്കെ കാണാം. അപ്പൊ നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ നരസിപ്പുരയിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ ദേവസ്ഥാനം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ബോർഡ് കാണാം. ആ ദേവസ്ഥാനത്ത് നിങ്ങൾ തീർച്ചയായിട്ടും പോകണം. ആ ദേവസ്ഥാനത്താണ് നമ്മൾ ഈ പറയുന്ന കാവേരി നദിയും കബിനി നദിയും കൂടെ കൂടിച്ചേരുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് ആറ് കിലോമീറ്ററും കൂടെ നമ്മൾ ബോർഡ് കാണാം. ഈ പറയുന്ന സോമനാഥ ടെമ്പിളിലേക്ക് ചെല്ലുമ്പോഴാണ് ഈ മനോഹരമായ കാഴ്ചകൾ കാണുക. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു കാഴ്ചയാണ്. ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമ്മുടെ ഭാരത സംസ്കാരത്തെക്കുറിച്ച് അറിയണ അറിയേണ്ട ഒരാളാണെങ്കിൽ എന്തായാലും നിങ്ങൾ പോയി കാണുക തന്നെ വേണം. അത്രയും പ്രൗഢ ഗംഭീരമായ ശില്പചാതുര്യങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇനിയും നമ്മൾ ഇതുപോലുള്ള വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് ശില്പങ്ങളും ശില്പചാതുര്യങ്ങളും അതുപോലെ നമ്മുടെ വിശ്വാസങ്ങളും സംസ്കാരങ്ങളൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നെങ്കിൽ നിങ്ങൾ സബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നത്, ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.